നമുക്ക് ദീനിനെ അറിയില്ല. മൊഹിദ്ദീൻ ഷേഖിനെ പോലും അറിയാത്തവർക്ക്, മൊഹിദ്ദീൻ ഷേഖിൻ്റെ കറാമത്ത് പോലും അലങ്കാര എന്ന് പറയുന്നവർക്ക് എങ്ങനെ മുഹമ്മദ് മുസ്തഫനെ അറിയാനാണ്? കാരണം ഇന്നല്ലാഹ യുസല്ലി അലൈഹി ഫകൈഫ യുസല്ലി മാദാ യുസല്ലി അലൈഹി. എന്തറിയാനാ നമുക്ക് റസൂലുള്ളാഹിനെ പറ്റി? മൊഹിദ്ദീൻ ഷേഖിനെ തീരാത്തവർക്ക് റസൂലുള്ളാഹിനെ തിരിയോ? തന്നെ കൂടുതൽ വർത്താനം പറയണ്ട, ഞാൻ അവസാനിപ്പിക്കുകയാണ്. വലഹു ഉംറുൻ തവീലുൻ ഖബ്ല തഖ്ദീരി സമാനി ഇന്നനി ഖബ്ല البرايا حبه شغل الجنان فهو أكلي وشرابي وهو ديني وجناني وهو أنسي وهو أنسي وهو كنزي وأميني وأماني. അള്ളാഹിൻ്റെ ഹബീബാരാ? ഫഹുവ അക്ലി, അള്ളാഹിൻ്റെ ഹബീബാണ് എൻ്റെ ആഹാരം, വഹുവ ഷറാബി, എൻ്റെ കുടിപ്പാനീയവും പുണ്യ റസൂലാണ്. ഓ ദീനി, എൻ്റെ ദീന് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജനാനി, എൻ്റെ ആത്മാവും പുണ്യ റസൂലാണ്. ഓ ഉൻസി, എൻ്റെ നിർവൃതി പുണ്യ മുഹമ്മദാണ്. ഓ കൻസി, എൻ്റെ തീരാത്ത നിധിയും മുഹമ്മദാണ്. ഓ അമീനി, എൻ്റെ വിശ്വസ്തനായ കളിത്തോഴൻ മുഹമ്മദാണ്. ഓ അമാനി, എൻ്റെ നിർഭയത്വവും മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാക്കി നാളെ ഒന്നും വിചാരിക്കരുത്, സമൂഹം ചിന്തിക്കാൻ വേണ്ടിയാണ്. ഞാൻ ഇവരെക്കാളൊന്നും വലിയ ആളല്ല, അവരെ പോലത്തെ ആളുമല്ല, ഒന്നുമല്ല, ഞാനിതിൻ്റെയൊക്കെ താഴെൻ്റെ താഴെൻ്റെ താഴെയുള്ള ആളാണ്. പക്ഷേ സമൂഹം നശിച്ചു എന്ന തിരിച്ചറിവ് സമൂഹത്തിനുണ്ടാകണമെന്ന് മാത്രമാണ് എനിക്കുള്ളത്. ഖുർആൻ മുഅ്ജിസത്ത് പറഞ്ഞത് കൊണ്ട് വെട്ടാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് സുന്നികൾ കുടുങ്ങിയിട്ടുള്ളത്. ഒരു നബിയൊന്നല്ലല്ലോ, ഒരു നബിയാണോ? ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അന ആതിക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്. വലിയ ഭാരമുള്ളൊരു സിംഹാസനം കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ദർബാറിലെത്തിക്കാമെന്ന് പറഞ്ഞ മനുഷ്യൻ ഇന്നിപ്പോൾ അത് ഖുർആനിലുള്ളതുകൊണ്ടല്ലേ ഇന്നിപ്പം അങ്ങനെ സംഭവിച്ചു. CM വിമാനം നിയന്ത്രിച്ചു എന്ന് പറയുന്നതിനേക്കാളൊക്കെ അത്ഭുതമല്ലേ ഇത്? വിമാനം ഏതായാലും മനുഷ്യന്മാരെ നിയന്ത്രിക്കണമല്ലോ. നിങ്ങൾ ഇന്നത്തെ ഭാഷയിൽ ഇപ്പം നമ്മളിപ്പോൾ പറയുന്നത് ബുദ്ധി അംഗീകരിക്കാത്ത കാര്യം, ഇന്നത്തെ ബുദ്ധി അംഗീകരിക്കാത്ത ഒന്നും പറയണ്ട. ഇത് ബുദ്ധി അംഗീകരിക്കുമോ? ഇതൊരു നബിയുടെ മുഅ്ജിസത്തല്ലല്ലോ, ഇത് വലിയ കറാമത്തല്ലേ. ഈ 100 കൊല്ലം സമസ്ത പറഞ്ഞ് എല്ലാ സമസ്തയും എന്നല്ലേ പറഞ്ഞു. ഇതൊരു മനുഷ്യന്റെ കറാമത്താണ്. സുലൈമാൻ നബിയുടെ ദർബാർ സുലൈമാൻ നബിക്ക് അയ്യക്കും യഅ്തീനി ബി അർശിഹാ. ആ ബൽഖീസിന്റെ നാട്ടിലേക്ക് ജെറൂസലേമിൽ നിന്ന് ഏകദേശം 2000 കിലോമീറ്റർ. അപ്പൊ അയ്യക്കും യഅ്തീനി ബി അർശിഹാ ഖബ്ല അൻ യഅ്തൂനി മുസ്ലിമീൻ, അവരെല്ലാവരും ഇവിടെ എത്തുന്നതിന് മുമ്പ് ആർക്കാണ് അത് കൊണ്ടുവരാൻ കഴിയുക? ഖാല ഇഫ്രീത്തു മിനൽ ജിന്ന് പറഞ്ഞു, അന ആതിക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക, ഈ സഭ പിരിയുന്നതിന് മുമ്പ് അല്ലെങ്കിൽ താങ്കൾ എണീക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം. ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, കിതാബിന്റെ വിജ്ഞാനമുള്ള ആൾ പറഞ്ഞു, അത് ആസഫ് ബിൻ ബർഖിയ എന്നാണ് അതിന്റെ വ്യാഖ്യാനത്തിലുണ്ട്. അന ആതീക ബിഹി, ഞാൻ കൊണ്ടുവരാം, ഖബ്ല അൻ യർതദ്ദ ഇലൈക തുർഫുക, കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഞാൻ കൊണ്ടുവരും. ഇതെങ്ങനെ ബുദ്ധി അംഗീകരിക്കുക? പിന്നെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടില്ല, അതിനൊന്നും പിന്നെ അവിടെ നേരുണ്ടോ? കൊണ്ടുപോകാൻ കുറച്ച് നേരം വേണം, എന്നാ പിന്നെ കൊണ്ടുപോവാ. ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു, പിന്നെ സുലൈമാൻ കാണുന്ന സുലൈമാന്റെ തൊട്ട് മുന്നിൽ ആ സിംഹാസനം. ഹാദാ ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി, നിന്റെ റബ്ബ് ഓരോരുത്തർ കൊടുക്കുന്ന ഫദ്ലാണ് എന്ന് സുലൈമാൻ പറഞ്ഞു അലൈഹിസ്സലാം. ഇതെങ്ങനെ ഇന്നത്തെ സുന്നികൾ അംഗീകരിക്കുക? നിങ്ങൾ CM വിമാനം പറപ്പിച്ചടക്കട്ടെ, ഇത് പറയും. ഇതിപ്പോ നമുക്ക് ഖുർആനിൽ വെട്ടാൻ വയ്യ, വെട്ടണ നമുക്ക് പെരുമ്പൂടിയ. പിന്നെ അത് വെട്ടേണ്ട ആവശ്യം വരൂല അങ്ങനത്തെ ഒരാൾ നമ്മളിൽ ജീവിച്ചിരിക്കുന്ന കാലത്ത്. ഇപ്പൊ CMന്റെ കാലത്ത് അങ്ങനത്തെ ഒരു വാദപ്രതി കണ്ട് എങ്ങനെ CM കൊണ്ടുവരും? അമേരിക്കയിലെ സിംഹാസനം ഒരു സെക്കൻഡ് കൊണ്ടുവരും. അപ്പോഴേ CM ആകൂ. അങ്ങനത്തെ CM നമുക്ക് വിശ്വാസമുള്ളൂ. CM ഔലിയാക്കന്മാരുടെ നേതാവുമല്ല, ലോകാകെ പഠിച്ചു പരിപാലിക്കുന്ന ആളൊന്നുമല്ല, ഒരു സാധാരണ വലിയാണ്, ഒരു കുത്തുബല്ല, ഒന്നുമല്ല, സാധാരണ വലിയ. നിങ്ങൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണല്ലോ, വലിയ ആളാണ്, ഒരു വലിയാണ്, വലിയ ആളാണ്, ചില പ്രത്യേകതകളുള്ള ഒരാളാണ്, അല്ലാതെ കുത്തുബുൽ അഖ്താബ് ഒന്നുമല്ല. അവർക്ക് തന്നെ നിസ്സാരാണ് ഇതൊക്കെ. അവർക്ക് അള്ളാഹ്, അവരാരുടെ ആളാണ്, അള്ളാഹുവിന്റെ ആളാണ്. അവർക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. കണ്ണ് ചിമ്മി തുറക്കുന്നതിന് മുമ്പ് ഞാൻ ആ സിംഹാസനം കൊണ്ടുവരും എന്ന് പറഞ്ഞല്ലോ ആസഫ് റളിയല്ലാഹു അൻഹു. അങ്ങനല്ലേ സുന്നികൾ ഇതുവരെ പ്രസംഗിച്ച്? പിന്നെ സുലൈമാൻ നബി നോക്കുമ്പോൾ കണ്ണിന്റെ മുന്നിൽ സിംഹാസനം ഉണ്ടെന്നല്ലേ ഈ 100 കൊല്ലം സമസ്ത ഉണ്ടാക്കി സുന്നികൾ പ്രസംഗിച്ച്? പണ്ടുള്ള ആലിമ്യങ്ങൾ വേറെയും എല്ലാവരും അതല്ലേ പ്രസംഗിച്ച്? ഇപ്പൊ നമ്മൾ പുറകോട്ട് പോയാൽ നമ്മളെ കയ്യിൽ ദീനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം? ഇപ്പൊ നമ്മൾ പുറകോട്ട് പോയാൽ നമ്മളെ കയ്യിൽ ദീനിന്റെ വലിയൊരു ഭാഗം നഷ്ടപ്പെട്ടു എന്നല്ലേ അതിന്റെ അർത്ഥം?
നമ്മളെ കയ്യിൽ ഖുർആന്റെ ദീൻ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഖുർആന്റെ ദീൻ ഉണ്ടെങ്കിൽ അതൊക്കെ നിസ്സാര. ഖുർആന്റെ ദീൻ ഒരാളെ കയ്യിലുണ്ടെങ്കിൽ അയാൾക്ക് ബന്ധമുണ്ടാവും ആരുമായി? അള്ളാഹുമായി. പിന്നെ അയാൾക്ക് നടക്കാത്തൊരു കാര്യം ഉണ്ടാവില്ല. ഞാനിവിടെ കേരളത്തിൽ പലവട്ടം പ്രസംഗിച്ചിട്ടുണ്ട്. ഒരു വിമാനം പറക്കണമെങ്കിൽ മഹദി വന്നാൽ മഹദി വിചാരിക്കേണ്ടി വരും, ഇനി നടക്കൂല. ഒരു കമ്പ്യൂട്ടർ വർക്ക് ചെയ്യണമെങ്കിൽ മഹദി വിചാരിക്കണം, അല്ലെങ്കിൽ നടക്കൂല, നടക്കൂല. അത് സാഹിബുൽ വഖ്ത, സാഹിബുൽ വഖ്ത് വിചാരിക്കാതെ ഒന്നും നടക്കൂല, ഒന്നും നടക്കൂല. അതെന്ത്? അള്ളാഹിന്റെ പ്രതിനിധിയാണ്. നമ്മൾ പ്രതിനിധിയാകാനല്ലേ നമ്മൾ പറഞ്ഞയച്ചത്? അള്ളാഹുവിന്റെ പ്രതിനിധിയാക്കാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. മുഖ്യമന്ത്രി വിചാരിക്കുകയാണെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭ തൽക്കാലം എന്ന് പോയിക്കോളി, നാളെ തീരുമാനം ഞാൻ സൗകര്യം ഉണ്ടെങ്കിൽ വിളിക്കാം എന്ന് പറഞ്ഞാൽ പറയാൻ അയാൾക്ക് അധികാരമുണ്ടല്ലോ. അതുകൊണ്ടല്ലേ അയാൾ ആരായത്? പിറ്റേ നിങ്ങൾക്ക് സമരം മുഖ്യമന്ത്രി നിയമസഭ സ്ക്വയറിന്റെ പുറത്തുനിന്ന് നിങ്ങൾക്ക് സമരം ചെയ്യാം. ഏകാധിപത്യം കാണിച്ചു മുഖ്യമന്ത്രി, നിയമസഭ പിരിച്ചുവിട്ടു അങ്ങനെയൊക്കെ പറയാം. പക്ഷെ അയാൾക്ക് അധികാരമുണ്ടല്ലോ. നിങ്ങളെല്ലാവരും സമരം ചെയ്തുകൊണ്ട് അയാൾ തുടങ്ങിക്കോളുന്നുണ്ടോ? തൽക്കാലം രണ്ടാഴ്ച ഒന്നുമില്ല, എനിക്കൊരു കാച്ചിപ്പനി ഉണ്ടാവും, ഒക്കെ കഴിഞ്ഞിട്ട് നിയമസഭ തുടങ്ങുള്ളൂ എന്ന് പറയാനുള്ള അധികാരം അയാൾക്കില്ലേ? അയാളാരാ? മുഖ്യമന്ത്രിയില്ലേ? ഈ MLA പോലെ തന്നെയാണ് അയാൾക്കും അധികാരമുള്ളെങ്കിൽ അയാളെങ്ങനെ മുഖ്യമന്ത്രിയാകുക? ഇന്നി ജായിലും ഫിൽ അർളി ഖലീഫ. ഭൂമിയിലെ ഈ ജാതി സാധനങ്ങൾക്കൊക്കെയുള്ള കഴിവേ മനുഷ്യനുള്ളെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണോ ഖലീഫയാകുക? മനുഷ്യൻ ഇവിടെ പ്രധാനമന്ത്രി മുഖ്യമന്ത്രിയും പ്രസിഡന്റുമായി വന്നല്ലേ? ഒരു MLAക്ക് പള്ളിയിലൊരു വേദന. അപ്പൊ മുഖ്യമന്ത്രിനോട് പോയി പറഞ്ഞു, എനിക്ക് വയറ്റിന് പോയിട്ട് നിൽക്കണില്ല, ലൂസ് മോഷനാണ്, ഇനിയിപ്പോ എന്താ കാട്ടുക? അപ്പൊ മുഖ്യമന്ത്രിയും പറയാ, എന്ത് എനിക്കുണ്ട്, ഇന്ന് രാവിലെ വന്ന മുതലേ എനിക്കും പള്ളവേദന ഉണ്ട്, പക്ഷേ എനിക്കിപ്പോ എന്താ പറയാൻ പറ്റില്ലേ, അധികാരപ്പം നമുക്ക് എല്ലാവർക്കും ഒരുപോലെയല്ലേ? എങ്കിൽ ഇയാളെങ്ങനെ മുഖ്യമന്ത്രിയാകാം? മുഖ്യമന്ത്രിക്ക് എന്ത് പറയാ? കാരണമില്ലാത്ത കാരണത്താൽ ഇന്ന് നമ്മൾ നിയമസഭ പിരിച്ചുവിട്ടിരിക്കുന്നു, ഇനി ഒരു അറിയിപ്പ് വരെ നിയമസഭ ഉണ്ടാവുന്നതല്ല. അപ്പോൾ എല്ലാവരും കൂടി പോയി നിയമസഭന്റെ അപ്പുറത്തെ ക്യാൻറ്റീനിൽ പോയാണ്ട് ചായയും പടിയും തിന്നുന്ന സമയത്ത് MLA-മാരും മന്ത്രിമാരും തമ്മിൽ തമ്മിൽ നമ്മുടെ സ്റ്റാലിൻ്റെ ഭരണ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരും പറയും, കോൺഗ്രസ്സുകാരും പറയും, പറഞ്ഞിട്ട് കാര്യമില്ല, അയാൾ അങ്ങനെയാണ്. എന്നാൽ പിരിച്ചുവിട്ടാനുള്ള അധികാരം അയാൾക്കുണ്ട്, അയാൾ പിരിച്ചു വിട്ടു ചെയ്തു. അപ്പോഴല്ലേ അയാൾ നേതാവാകുക? ഈ നാട്ടിലെ ഈ കാണുന്ന വസ്തുക്കൾക്കുള്ള അതേ കഴിവും അധികാരവും മനുഷ്യനും അത്രേ ഉള്ളൂ എങ്കിൽ, യഥാർത്ഥ മനുഷ്യനും അത്രേ ഉള്ളൂ എങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ ചങ്ങായി ഖലീഫയാവുക?
പിന്നെ ഇവിടെ ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അയുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കല്ലന്നാം. മൃഗങ്ങളെ പോലത്തെ മനുഷ്യന്മാരുണ്ട്, അവർക്ക് കഴിവുണ്ടാവില്ല. അവർ ഉലൈക കല്ലന്നാമി ബൽഹും, അതല്ല, അവർ മൃഗത്തിനുള്ള കഴിവ് അവർക്ക് ഉണ്ടാവില്ല. അപ്പൊ ഒരു കൂട്ടർക്ക് കഴിവുണ്ടല്ലോ, അവർ ഖലീഫല്ലേ. ഖലീഫക്ക് ഇല്ലാത്ത അതാണ് ഖുർആന്റെ കാര്യം. അള്ളാഹുമായി നിങ്ങൾക്ക് ബന്ധമുണ്ടാവുക, അപ്പോൾ നിങ്ങൾക്ക് നടക്കാത്തൊരു കാര്യം ഇല്ല. എൻ്റെ വല്യമ്മ പറഞ്ഞതുപോലെ തേങ്ങൻ്റെ ഉള്ളിലും പരൽമീനെ കാണിച്ചു കൊടുക്കുക. എൻ്റെ ഉസ്താദ് പറഞ്ഞതുപോലെ 9 മണിക്കാണ് മാസം കാണിച്ചു കൊടുത്തത്. ആര്? ഉമർ ഖാദി. ഉമർ ഖാദിക്ക് ഉറപ്പാണ്, പക്ഷെ മറ്റുള്ളൊരു പ്രശ്നം ഉണ്ടാക്കി. അപ്പം കടപ്പുറത്ത് കൊണ്ടാണ് നോയിക്കാളി പറഞ്ഞു. അപ്പം രാത്രി ഏശയൊക്കെ കഴിഞ്ഞു. ഏശ ഞങ്ങൾ ഇലാലുക്കോ? അത് ഇലാലുക്കും. എന്തുകൊണ്ട്? അത് ഇത് അള്ളാഹു തആല വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീറാണ്. അള്ളാഹിൻ്റെ അടിമയെ വഷളാക്കൂല. മാലിക്കുൽ മുൽക്കായ റബ്ബാണ്. മാലിക്കുൽ മുൽക്കട് തൂത്തിൽ മുൽക്ക മന്തശാ അവിടെ കൊടുക്കും. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായി? അതാണ് റബ്ബ്. ആ കഴിവാണ് ഇന്ന് സുന്നിയൊക്കെ നഷ്ടപ്പെട്ട്. അപ്പോൾ ഫലത്തിൽ സുന്നിയും വഹാബിയും തമ്മിൽ ഇപ്പോൾ വ്യത്യാസം ഇല്ല.